നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. സാരി ഉടുത്താൽ Cancer വരുമോ? ഇതെന്തൊരു ചോദ്യം അല്ലേ? ഇന്ത്യൻ സ്ത്രീകളുടെ ഐഡന്റിറ്റിയാണ് സാരി. 5.5 മീറ്റർ നീളമുള്ള മനോഹരമായ വസ്ത്രം. സാരിയോട് ഇഷ്ടമില്ലാത്ത സ്ത്രീകൾ ഉണ്ടാവില്ല. എന്നാൽ മറ്റു വസ്ത്രങ്ങളെ പോലെയല്ല സാരി ഉടുക്കുന്നതിൽ. നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ Cancer വരുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പുതിയ മുന്നറിയിപ്പ്. സാരി ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന അർബുദം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. കാരണം ഏറ്റവും കൂടുതൽ സാരി ധരിക്കുന്നതും ഇന്ത്യയിലെ സ്ത്രീകളാണ്.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ചില സ്ത്രീകൾ സാരി ഒഴികെ മറ്റൊരു വസ്ത്രവും ധരിക്കാറില്ല. അതായത് വർഷത്തിൽ 12 മാസവും ആഴ്ചയിൽ 7 ദിവസവും അവർ സാരി ധരിക്കും. സാരി വലിച്ചുകെട്ടാൻ അടിയിൽ പാന്റ് പോലെയോ പാവാട പോലെയുള്ള കോട്ടൺ മാത്രം ധരിക്കും. മുറുകിയിരിക്കുന്ന വസ്ത്രം സ്ത്രീകൾ കുറേ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ അരഭാഗത്ത് ഉരഞ്ഞ് അവിടെയുള്ള ചർമ്മം കറുത്ത നിറമായി മാറുന്നു. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് അർബുദവും തുടങ്ങുന്നതെന്ന് ഡൽഹിയിലെ PSRI ഹോസ്പിറ്റലിലെ cancer surgeon doctor Vivek Gupta പറയുന്നു. സാരി നന്നായി വൃത്തിയാക്കണം. ശുചിത്വ പ്രശ്നമാണ് ഇത്തരത്തിലുള്ള Cancer വരാൻ പ്രധാന കാരണം. ഉയർന്ന ചൂടും ഈർപ്പവുമുള്ള സ്ഥലങ്ങളിൽ ഈ Cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. സാരി ധരിക്കുന്നത് മൂലമുള്ള അർബുദം ബീഹാർ, ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ത്രീകളെ ബാധിക്കുന്ന അർബുദങ്ങളിൽ 1% ഇത് തന്നെയാണ്. മെഡിക്കൽ ഭാഷയിൽ സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് ഇതിന്റെ പേര്. News desk, third eye news.